അത് അവർ ഇത്ര പേരെ കയറ്റേ ഉള്ളൂ, അങ്ങനെയൊക്കെയുള്ള കണക്കുണ്ട്. അല്ലാതെ പോയി എന്നും പോയി അവിടെ അതിൻ്റെ ആ ദർശനത്ത് അടുപ്പിക്കാൻ പറ്റില്ല. അടുത്ത നമ്മളകത്ത് അവർ ഉടനെ മറ്റേ അവരെ വീഡിയോയിൽ കംപ്ലീറ്റ് കാണും.
ഉം.
ക്യാമറയിൽ സി എസ് എഫുകാർ വന്ന് ചോദിച്ച് കാര്യം പറഞ്ഞ് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
ആ പരിസരത്ത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഉം.
അവർ ടക്കനാ പിടിക്കും. എന്താ ഇപ്പോൾ ഈ ബോട്ടിൽ പോയാൽ ഇത് അവരെ കാമ്പൗണ്ടാണ്.
ആ.
ഇവിടെ നമ്മൾ ഈ അവർക്ക് ഒരു ബോട്ടുണ്ട്. ഇപ്പം അത് ആ ബോട്ടൊക്കെ കുഴപ്പമായിട്ട് കിടക്കുന്നു. രാത്രിയും പകലും ഒക്കെ സർവീസാണ്.
ഓ ഓ.
ഇതുകൊണ്ട് ഈ പരിസരത്ത് നിന്ന് ആര് ബോട്ട് എടുത്താലും അവരപ്പോഴേ പിടിക്കും. പിടിക്കും, ചോദിക്കുന്നില്ല, വിളിച്ച് ബോട്ടിൽ കയറ്റി അങ്ങ് കൊണ്ടുപോകും. അങ്ങ് അവരെ ഓഫീസിൽ അങ്ങ് കൊണ്ടുപോകും.
ഏ ഏ ഏ.
അവിടെ ചോദ്യം ഉത്തരവൊക്കെ അവിടെ പറഞ്ഞാൽ മതി.
ഏ.
അവരെ ജോലി പറഞ്ഞാൽ ഞങ്ങൾ വിളിച്ചാൽ പിടിച്ചോണ്ടായി തരാൻ നിങ്ങൾ ഫോട്ടോ എടുത്താ ആ ഇനി താഴെ വരും.
അതാണോ കോമ്പൗണ്ട്?
അത് മയല്ല നല്ല പൊക്കമാണ്, കരിങ്കൽ പാറയാണ്. പണ്ട് ഇവിടെ ആ സൈഡിൽ നിന്ന് പാറ അടിച്ചോണ്ടിരുന്ന സ്ഥലമാണ്
ഉം.
അത്. ഈ സുബ്രഹ്മണ്യം പണ്ട് സിനിമ എടുത്തോണ്ടിരുന്ന സ്ഥലമാണ് അത്.
ഉം, ഉം.
പിന്നെ ഈ I S R എടുത്തപ്പോൾ ആ പാറയൊക്കെ നിർത്തി ഇത് അവിടെ ബിൽഡിങ്ങുകളെല്ലാം വന്ന് ഒരു പത്തിരുപത് വർഷമാവും ഇതൊക്കെ ആയി വന്ന്.
ഉം.